സിനഡാലിറ്റിയുടെ യഥാർത്ഥ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് സഭയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ major arch bishop Mar Raphael Thattil synod പിതാക്കന്മാരെ ആഹ്വാനം ചെയ്തു. മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം വിളിച്ചു ചേർത്ത 32ാമത് സിനഡിന്റെ രണ്ടാം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. സിനഡാലിറ്റിയുടെ ചൈതന്യം സഭാജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സ്വാംശീകരിക്കേണ്ടതുണ്ടെന്ന് major arch bishop Mar Raphael Thattil വ്യക്തമാക്കി. അതിനായി പരസ്പരം കേൾക്കാനും അതുവഴി മറ്റുള്ളവരെ മനസ്സിലാക്കാനും സാധിക്കണമെന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയും ബഹുമാനിക്കുന്നതിലൂടെയും മാത്രമേ സിനഡാലിറ്റി വിഭാവനം ചെയ്യുന്ന ഒരുമിച്ച് നടക്കൽ അർത്ഥപൂർണമാവുകയുള്ളൂവെന്നും മേജർ ആർച്ച് ബിഷപ്പ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനു വേണ്ടി ജനുവരി 8-ാം തീയതി ആരംഭിച്ച 32ാം സിനഡിന്റെ ഒന്നാം സമ്മേളനം തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായതോടെ ജനുവരി 10-ാം തീയതി സമാപിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണവും സഭയുടെ കേന്ദ്ര കാര്യാലയത്തിൽ ജനുവരി 11-ാം തീയതി നടത്തിയത്. ജനുവരി 12-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ആരംഭിച്ച സിനഡ് സമ്മേളനം 13-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് സമാപിക്കും. സഭാ സിനഡിന്റെ അടുത്ത സമ്മേളനം 2024 ഓഗസ്റ്റ് മാസത്തിൽ നടക്കും.